സദൃശ്യവാക്യങ്ങൾ പതിനഞ്ച് ഇരുപത്തിനാല്. ബുദ്ധിമാന്റെ ജീവയാത്ര മേലോട്ടാകുന്നു, കീഴെയുള്ള പാതാളത്തെ അവൻ ഒഴിഞ്ഞു പോകും. യഹോവ ഭക്തിയാണ് ജ്ഞാനത്തിൻ്റെ ആരംഭം. അതിനെ ആചരിക്കുന്നവർക്ക് നല്ല ബുദ്ധിയുണ്ടെന്ന് വചനം പറയുന്നു. അങ്ങനെ യഹോവ ഭക്തിയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയുടെ യാത്ര തന്നെ പരിശുദ്ധാത്മാവിൻ്റെ ജീവൻ നിറഞ്ഞതാണ്. അങ്ങനെ പരിശുദ്ധാത്മാവിനാൽ ജീവിതം നിയന്ത്രിക്കപ്പെടുന്ന ഒരു വ്യക്തിയുടെ യാത്ര സ്വർഗാധി സ്വർഗങ്ങളിൽ വസിക്കുന്ന ദൈവത്തിൻ്റെ സന്നിധിയും സാന്നിധ്യവും ലക്ഷ്യം വെച്ചുള്ളതായിരിക്കും. ഒരു നദിയുടെ കുറുകെയുള്ള പാലത്തിൽ കൂടി നാം യാത്ര ചെയ്യുമ്പോൾ താഴെക്കൂടി ഒഴുകുന്ന നദിയും അതിലെ കുത്തിയൊഴുകുന്ന വെള്ളത്തെയും ഒഴിഞ്ഞു പോവുകയാണ്. അതുപോലെയാണ് നമ്മുടെ ആത്മീക ജീവിതവും. നമുക്കും ബുദ്ധിയുള്ളവരായി നമ്മുടെ ജീവിതം നയിക്കുവാൻ ദൈവം സഹായിക്കട്ടെ. പാതാളത്തിനും നരകത്തിനും ഒരിക്കലും തൃപ്തി വരുന്നില്ല. ആരെയൊക്കെ ബുദ്ധിശൂന്യരാക്കി നിത്യനാശത്തിലേക്ക് കൊണ്ടുപോകാമെന്ന് കരുതി പിശാചും കൂട്ടരും തന്ത്രങ്ങൾ മെനയുമ്പോൾ നമുക്ക് ബുദ്ധിയുള്ളവരായി വചനത്തിലും വചനത്താലും ജീവിക്കാം. ബുദ്ധിയുള്ള ആരാധന കഴിക്കുന്നവരായി മാറാം നമുക്ക്. പിശാചിന്റെ തന്ത്രങ്ങളെ തിരിച്ചറിഞ്ഞ് അവനെ തോൽപ്പിക്കുന്നവരായി മാറുവാൻ നമുക്ക് കൃപ വേണം. അതിനായി നമുക്ക് ദൈവസന്നിധിയിൽ നമ്മെ തന്നെ താഴ്ത്തി ഏൽപ്പിക്കാം. കൊലൊസ്സ്യർ മൂന്ന് ഒന്ന്. ക്രിസ്തു ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഇരിക്കുന്ന ഇടമായ ഉയരത്തിലുള്ളത് അന്വേഷിപ്പീൻ. യേശു മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു, നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്നു. ആ യേശു നമ്മോട് ആവശ്യപ്പെടുന്നത് യേശു ഇരിക്കുന്ന സ്വർഗാധിസ്വർഗത്തിൽ എന്തൊക്കെയുണ്ടോ അത് അന്വേഷിക്കാനാണ്. ദൈവത്തിൻ്റെ വിശുദ്ധിയും ദൈവത്തിൻ്റെ മഹത്വവും കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഇടത്ത് അശുദ്ധമായതൊന്നും കാണില്ല. ഉയരത്തിലുള്ളത് അന്വേഷിക്കുന്ന നമ്മുടെ ജീവിതം അങ്ങനെ വിശുദ്ധിയിലുള്ള ജീവിതമായിരിക്കണം. അശുദ്ധമായതൊക്കെ ഒന്നൊന്നായി വിട്ടൊഴിഞ്ഞ് ആ ഉന്നതിയിലേക്ക് മേലോട്ടുള്ള ഒരു ബുദ്ധിമാന്റെ യാത്രയായി തീരുമത്. അങ്ങനെ ഒരു യാത്ര തുടങ്ങുമ്പോൾ നമുക്കായി പിശാച് കാത്തുവച്ചിരിക്കുന്ന കീഴെയുള്ള നിത്യനരകത്തിൽ നിന്ന് നമുക്ക് പതുക്കെ ഒഴിഞ്ഞു പോകുവാൻ സാധിക്കും. അങ്ങനെ ഉയരത്തിലുള്ളത് അന്വേഷിക്കുന്നവരായി മാറാം നമുക്ക്. അതിനായി നമ്മുടെ ജീവിതത്തെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കാം. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ഉയരത്തിലുള്ളത് അന്വേഷിക്കുന്നവരായും കീഴെയുള്ള പാതാളം ഒഴിഞ്ഞു പോകുന്നവരായും ഞങ്ങളെ മാറ്റണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.